പ്രിയമുള്ളവരെ, ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഹൈവേ, അതായത് ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ അപ്ഡേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിൽ ഇവിടെ വരുന്ന ഒരു Bridge, ഈ ഒരു പാലം വളരെയേറെ ശ്രദ്ധയാകർഷിക്കപ്പെടുന്നതാണ്. ഒരു പക്ഷേ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇത്രയേറെ ദൂരം നിലനിർത്തിയ ദൂരത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു പാലം ഉണ്ടാകില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു നല്ലൊരു ശതമാനം വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ടാറിങ് പ്രവർത്തനങ്ങൾ നടന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പരമാവധി ഇത് എത്തിക്കാൻ സാധിക്കുന്ന, അതായത് നമുക്ക് വാഹനമായിട്ട് കടന്നു പോകാൻ സാധിക്കുന്ന അത്രയും ദൂരം വരെയുള്ള കാഴ്ചകൾ ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്ന് കരുതി. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ടാറിംഗ് വർക്ക്, അതായത് വളാഞ്ചേരി ബൈപ്പാസിലൂടെ കടന്നു പോകുന്ന ഈ റോഡിൻ്റെ ബ്രിഡ്ജിൻ്റെ മേലെ ടാറിംഗ് പൂർത്തിയായ അതിലൂടെയുള്ളൊരു സഞ്ചാരമാണ്. ഇതിനുശേഷം ഇതിൻ്റെ പരിസരവും അതുപോലെ തന്നെ ഇതിൻ്റെ തായ്ഭാഗവും ഞാൻ ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകളാണ് ഇനി ഇവിടുന്ന് നമുക്ക് കാണാനുള്ളത്. പ്രിയമുള്ളവരെ, ഒരല്പസമയ കാഴ്ച കൊണ്ട് ഇവിടെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ മുകളിൽ ടാറിംഗ് വർക്ക് പൂർത്തിയായ ഏകദേശം ഭാഗങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന അവിടം വരെയുള്ള കാഴ്ചകൾ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ മധ്യത്തിലായിട്ട് ഇരു ട്രാക്കുകളും കൂടി വേർതിരിക്കുന്ന ബൗണ്ടറി മതിലിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലൂടെ താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത് അത്രയേറെ ഹൈറ്റിലാണ് ചില ഭാഗങ്ങൾ ഉയർന്നുയർന്നങ്ങനെ പോവാണ്. അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തല കറങ്ങിപ്പോകും, അത്രയേറെ ഹൈറ്റ് ഉണ്ട് ചില ഭാഗങ്ങളിലൊക്കെ.
അപ്പോൾ ആ കാഴ്ചകളാണ്, അതൊന്ന് എടുത്ത് കാണിക്കാമെന്ന് കരുതിയാണ് ഈ ഭാഗം ഒന്ന് കാണിച്ചത്. അതിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് നോക്കുമ്പോഴുള്ള സുന്ദരമായ കാഴ്ചകളാണ്. നമ്മളെ കേരളത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള പച്ചപിടിച്ച ഹരിതഭംഗിയാൽ അലങ്കൃതമായ വയലോരങ്ങളും അതുപോലെ തന്നെ കേരവൃക്ഷമൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ അത്രയേറെ മനോഹരമായ കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ടാണ് വരും ഭാവിയിൽ ആറുവരിപ്പാതയുടെ മുകളിലൂടെ വാഹനങ്ങൾ കടന്നു പോകാനുള്ളത്. അതിൻ്റെ ഒക്കെ കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരോട് കണ്ടത്. ഇവിടെ അതുപോലെ തന്നെ ഇതിൻ്റെ മധ്യ ഇവിടം വരെ നമ്മൾ എത്തിയത് ഇതിൻ്റെ മധ്യഭാഗത്തായിട്ടൊന്ന് കട്ട് ചെയ്ത് അവിടെ നിന്ന് ഫിൽട്ടർ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം താഴോട്ട് ഒഴിവാക്കാനുള്ള കാര്യത്തിനായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് ഇറങ്ങുകയാണ്. അതായത് പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മളിതുവരെ സഞ്ചരിച്ചിരുന്ന, ഇതുവരെ കണ്ടിരുന്ന സുന്ദരമായ പാലത്തെ താങ്ങി നിർത്തുന്ന അതിൻ്റെ ബീമുകളും ഗർഡറുകളും ഒക്കെ ആയിട്ടുള്ള അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളാണ്, അതിൻ്റെ അടിത്തട്ടിലെ പ്രവർത്തനങ്ങളാണ് ഇനി ഇവിടുന്ന് നമുക്ക് കാണാനുള്ളത്. ഈ ഒരു കാഴ്ച ഇതുപോലെ തന്നെ നമ്മൾ കണ്ട അതുവരെയുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്നൊരു റിക്വസ്റ്റും കൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് തുടർന്നുള്ള കാഴ്ചകൾ മാന്യപ്രേക്ഷകർക്ക് കാണാം. അടുത്തൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടുന്നതുവരെ thanks for watching. Jai Hind.